ധർമ്മസ്ഥലയിലേക്കാണ് കൂട്ടക്കൊലയിൽ കൂടുതൽ ആഴത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ തേടി പ്രത്യേക അന്വേഷണ സംഘം ജെ സി ബി എത്തിച്ച് മണ്ണ് മാറ്റാൻ തുടങ്ങി. മുഖ്യസാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളി പറയുന്ന അത്ര താഴ്ചയിൽ മണ്ണ് നീക്കാനാണ് തീരുമാനം. മൂന്നടിയോളം കുഴിച്ചെങ്കിലും വെള്ളക്കെട്ട് തിരച്ചിലിന് പ്രതിസന്ധിയായിരുന്നു. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഈ തിരച്ചിൽ ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? ഈ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഇടങ്ങളെല്ലാം ആഴത്തിൽ കുഴിക്കുക എന്നുള്ളത് തന്നെയല്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആ റോഷ്നി, ഇന്നലെ ഈ ശുചീകരണ തൊഴിലാളി തെളിവെടുപ്പിനിടെ ആദ്യം കാണിച്ചു കൊടുത്ത പോയിന്റിലാണ് ഇന്ന് ഈ അന്വേഷണ സംഘം പരിശോധനയ്ക്കായി എത്തിയത്. മണ്ണ് മാറ്റി പരിശോധനയ്ക്കായി അവർ എത്തിയിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ മൂന്നടിയോളം തന്നെ ആ പ്രദേശത്ത് ആദ്യം ഈ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് കുഴിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ആ ഭാഗത്ത് ഈ നേത്രാവതി പുഴയുടെ പുഴയോരമായതുകൊണ്ട് തന്നെ വെള്ളം മൂന്നടിയോളം താഴ്ചയോട് കുഴിച്ചെങ്കിലും വെള്ളം ആ ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ ജെ സി ബി എത്തിച്ച് പരിശോധിക്കുവാൻ വേണ്ടിയാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഉച്ചഭക്ഷണത്തിന് വേണ്ടി പിരിഞ്ഞിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ തിരച്ചിലുമായി ബന്ധപ്പെട്ട ആ ഭാഗത്ത് തന്നെ കുഴിച്ച് പരിശോധിക്കാൻ വേണ്ടിയാണ് അന്വേഷണ സംഘം ഒരുങ്ങിയിട്ടുള്ളത്. മൂന്നടിയോളം താഴ്ചയിൽ നേരത്തെ താഴ്ത്തിയിരുന്നു. പക്ഷേ ഇനി ഏഴടിയോളം വേണമെങ്കിലും താഴ്ത്താൻ തയ്യാറാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതിനേക്കാൾ ആഴത്തിൽ തന്നെ കുഴിച്ച് ആ ഭാഗത്ത് പരിശോധന നടത്തും എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്. പുത്തൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സ്റ്റെല്ല വർഗീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ ഭാഗത്ത് നിന്ന് ആ ചെറിയ മണ്ണുമാന്ത്രി മണ്ണുമാന്തി യന്ത്രമായ ബോബ്കാറ്റ് ഉപയോഗിച്ച് ആ ഭാഗത്ത് വീണ്ടും പരിശോധന നടത്തും. ശുചീകരണ തൊഴിലാളി പറഞ്ഞ ആദ്യത്തെ പോയിന്റിൽ തന്നെ വിശദമായ പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും പിന്നീട് സ്പോട്ട് ചെയ്ത സ്ഥലത്തേക്ക് പരിശോധന നടത്താൻ വേണ്ടി അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇന്നലെ പതിമൂന്നിടങ്ങളിൽ, അതായത് ഈ നേത്രാവതി
ദീപക്, അതായത് ഈ ആദ്യത്തെ സ്പോട്ടിൽ നിന്ന് ഈ മൃതദേഹ അവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നീട് ഇത് നിർത്തിവെക്കുകയോ മറ്റോ ചെയ്യുമോ? അതോ തുടർച്ചയായി എല്ലാ ഏരിയയും എല്ലാ സ്പോട്ടുകളും കൃത്യമായി പരിശോധിച്ചു പോകുമോ? എങ്ങനെയാണ് തീരുമാനം?
അതായത് റോഷ്നി, ഈ നേത്രാവതി നദിയുടെ കരയിലുള്ള ഈ കുന്നിന്റെ ഭാഗത്ത് നേത്രാവതി നദിക്കരയിൽ എട്ടിടങ്ങളിലും ധർമ്മസ്ഥലയിലേക്കുള്ള റോഡിന്റെ ഒരു ഭാഗത്ത് നാലിടങ്ങളിലും അങ്ങനെ പന്ത്രണ്ട് ഇടങ്ങൾ ഇന്നലെ ഈ ഭാഗത്തും മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ഒരിടവും അങ്ങനെ പതിമൂന്നിടമാണ് ഇന്നലെ മാർക്ക് ചെയ്തത്. അത് ജി പി എസ് ടാഗിംഗ് ഉപയോഗിച്ച് മാർക്ക് ചെയ്തിരുന്നു. അതോടൊപ്പം ആ മേഖലയിൽ ഇന്നലെ വലിയ കനത്ത സുരക്ഷയുണ്ടായിരുന്നു. ഇന്ന് ആദ്യം മുതൽ, അതായത് ഇന്നലെ ഈ ശുചീകരണ തൊഴിലാളി ആദ്യം കാണിച്ച സ്ഥലത്ത് കുഴിച്ചു പരിശോധിക്കുക, അതിനു ശേഷം അവിടെ നിന്ന് മൃതദേഹാവശിഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മറ്റു ഭാഗങ്ങളിലേക്ക് നീങ്ങുക എന്നത് എന്നതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്നാൽ ആദ്യം മുതൽ തന്നെ ആദ്യ പോയിന്റിൽ പരിശോധിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ വീണ്ടും ജെ സി ബി ഉപയോഗിച്ച് കൂടുതൽ ആഴത്തിൽ വിശദമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും മറ്റിടങ്ങളിലേക്ക് പോകുക. ഏതായാലും പതിനഞ്ചിടങ്ങളാണ് നേരത്തെ ശുചീകരണ തൊഴിലാളി ഈ ഭാഗത്ത് പറഞ്ഞത്. പക്ഷേ പതിമൂന്നിടങ്ങൾ മാത്രമായിരുന്നു ഇന്നലെ മാർക്ക് ചെയ്താൽ ചെയ്യാൻ കഴിഞ്ഞത്. ഇന്നലെ മാർക്ക് ചെയ്ത ആ മേഖലകളിലൊക്കെ തന്നെ വിശദമായ പരിശോധന നടത്തും എന്നാണ് അന്വേഷണ സംഘത്തലവൻ അനുച്ഛേദ അല്പം മുൻപ് നമ്മളോട് പ്രതികരിച്ചത്. റോഷ്നി.
ഓക്കെ, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും സാക്ഷിക്ക് തൃപ്തിയാകുന്നത് വരെ പരിശോധന എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് അധികൃതർ ഉള്ളത്.